സാറേ, സമയം എത്ര ആയല്ലേ, കണ്ടില്ലല്ലേ?
ഇപ്പൊ വരും, അവൻ എട്ട് മണിക്കൂടെ വരുമെന്ന് പറഞ്ഞതാണ്.
സാറേ, നമുക്കൊരു കാർ എടുത്ത് പോയാലോ?
കാറെടുത്ത് പോവാന്? കാറിന്റെ പൈസ ഇയാള് കൊടുക്കൂ.
അതല്ല സാറേ, മഴയല്ലേ? ഈ മഴയത്തങ്ങ് ഒതുങ്ങി തിരിഞ്ഞ് പോകുമ്പോഴേ പെണ്ണ് വല്ലവൻ്റെ കൂടെ അങ്ങ് പോകും. ഓ, മാത്രമല്ല നോക്ക്, അവിടെ ചെന്നിറങ്ങുമ്പോഴേ ഒരു വില കിട്ടും.
വിലയാ? കാറിൽ പോയിട്ടുള്ള വിലയൊന്നും വേണ്ട. ഇത് തന്നെ ഇപ്പോഴേ അവന്റെ നിർബന്ധത്തിലല്ല പറഞ്ഞത്, എന്റെ താല്പര്യത്തിലാണ് അവൻ പെണ്ണ് കാണാൻ പറഞ്ഞത്. മനസ്സിലായ? ഇനി കാറും പിടിച്ചു പോയാ അതിന്റെ വാടക കൂടെ ഞാൻ കൊടുക്കേണ്ടി വരും.
അതും സാറേ, അവന് കെട്ട ആഗ്രഹമില്ലേ?
ഇതൊക്കെ താല്പര്യമില്ലാത്തല്ല, ഇവനെ പണ്ടെന്തോ ഒരു പ്രണയോ പ്രേമോ എന്തോ ഉണ്ടായിരുന്നു. ഇവൻ പറയാണ് അവള് തേച്ചെന്നാ അവൻ തേച്ചെന്നാ അങ്ങനെ എന്തോ സംഭവം.
ആ
സംഭവം അതിന്റെ നൈരാശ്യത്തില് ഇവൻ പെണ്ണ് കെട്ടാ നടക്കണേ.
ആ
പിന്നെ നമ്മളെ കൂട്ടുകാരല്ലേ, നമുക്കിത് കാണുമ്പോ വിഷമമൊക്കെ വരൂലേ. അതിന്റെ ഒരു ഇതിലാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കെട്ടിക്കാൻ നടക്കണത്.
ഇതാണ് സാർ ഒരുത്തൻ അവൻ തന്നെ.
ആ എന്നാ
ബ്രോ, ബ്ലോക്കായിരുന്നു, അതാണ് ലേറ്റായി പോയത്.
അതൊന്നും സാരമില്ല, കുഴപ്പമില്ല. ഇതല്ലേ നിനക്ക് തണുക്കണ?
ഇതാണോ നിങ്ങളുടെ കൂട്ടുകാരൻ?
ഓ,
ഇയാളെ എനിക്കറിയാന്ന്.
നിനക്കെങ്ങനെ അറിയാം?
ഇതാണ് എന്നെ പണ്ട് തേച്ചിട്ട് പോയ കാമുകൻ. ദൈവമേ, ഇവന് വേണ്ടിയാണല്ലോ രാവിലോട്ടേ വന്ന് കാത്തു കെട്ടി കിടന്നത്.
ചുമ്മാ ഇരുന്നു.
ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ പെണ്ണ് കാണാനാ എവിടെന്ന് വെച്ചാ പൊക്കോ. ഞാൻ വല്ല ബസ്സും കയറി വീട്ടിൽ പോവാൻ പോണം.
ചുമ്മാ ഇരി, നാണം കെടുത്താതെ വാ വീട്ടാ.
എനിക്ക് പറ്റൂലെന്ന്, ഞാൻ വരൂല, ഞാൻ എനിക്ക് പറ്റൂല,
എടി, എനിക്കറിയാലോ നിന്നെ, നീ എങ്ങനെയുള്ള ആളാണെന്ന്.
എനിക്ക്
അങ്ങനെ നോക്കണം, ചുമ്മാ ഇരി, വാ. ബ്രോ, അപ്പൊ
ബ്രോ, ഇത് ഗ്രീഷ്മയല്ലേ?
ഗ്രീഷ്മ തന്നെ ബ്രോ, അവള് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ ബ്രോ, അതൊക്കെ വിട്ടുകളാ, നമുക്ക് പോവാ.
അതല്ല ബ്രോ, ഞാൻ പണ്ടൊരു തെറ്റ് ചെയ്തായിരുന്നു.
ആ
അതെനിക്ക് അവളടുത്ത് ഞാൻ പറയണം.
ഓ, അതിനെന്ത്,
ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് അവളടുത്ത് സംസാരിക്കണം.
അഞ്ചു മിനിറ്റാ പത്ത് മിനിറ്റാ സംസാരിച്ചിട്ടാ പോ.
എനിക്ക് പറ്റൂല, ഞാൻ പോവൂല, എനിക്ക് പറ്റൂലെന്ന്.
എടി നീ പോ, ഇല്ലെങ്കിൽ അവര് വിചാരിക്കുന്നേ, എടി അവര് വിചാരിക്കും, അവൻ വിചാരിക്കുന്ന നിന്നിൽ എന്തോ തെറ്റുണ്ടെന്ന്. പിന്നെ അത് മാത്രമല്ല നീ എന്റെ ഭാര്യയില്ലേ, എനിക്കറിയൂടാ നിന്നെ. വീട്ടാ വീട്ടാ.
കാര്യം കാര്യം.
സാറേ, അവന്റെ മുൻ കാമുകയല്ലേ സാറിന്റെ ഭാര്യ?
ഓ അതെ,
അവൻ്റെ കൂടെ അങ്ങ് വിട്ടത്
അതെന്ത് കുഴപ്പം?
സാറേ, അതുവഴി അങ്ങ് ഒളിച്ചോടിയാലേ?
വിളിച്ചോളാനോ?
ആ.
ഏയ്, അവള് പറയുന്നില്ല, അവളെ എനിക്കറിയാം, അവളെന്റെ ഭാര്യയാണ്.
ഞാൻ പറഞ്ഞില്ലേ? ആ ഓ
ബ്രോ, വലിയ ഉപകാരം ബ്രോ, ഇങ്ങനെ ഒരു അവസരം തന്നതിന്.
ഓ ആനന്ദ് എ- എല്ലാം പറഞ്ഞ കോംപ്ലിമെന്റ് ആയല്ലേ? വാ പെണ്ണാണ് പോ.
ഓ, ഇന്ന് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞില്ല, നമ്മൾ തമ്മിൽ പറഞ്ഞൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്.
എന്ത് തീരുമാനം?
ഗ്രീഷ്മ
അതെ ചേട്ടാ, ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചപ്പോഴേ നമ്മൾ തമ്മിലുള്ള എല്ലാ തെറ്റിദ്ധാരണയും മാറി. ഇത്രയും ദിവസം ഒരു ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നു ഞങ്ങൾ ഇങ്ങനെ പിണങ്ങിയിരിക്കേണ്ടി വന്നത്. അതൊക്കെ ഇപ്പൊ സംസാരിച്ച് ക്ലിയർ ചെയ്ത് അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു തീരുമാനം എടുത്ത്
എന്തേടി പറയണ?
ഇത് ഇനിയുള്ള കാലം ഞാൻ സന്തോഷേട്ടനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോണു.
എന്തേടി പറയണത്?
ചേട്ടാ, ഞങ്ങൾ അനുഗ്രഹിക്കണം.
ബ്രോ, ഈ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
ഞാനും മറക്കൂലടാ.
നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. എനിക്കുണ്ടാവുന്ന കൊച്ചില്ലേ, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ബ്രോയുടെ പേര് തന്നെ ഞാൻ ഇടും, സത്യം.
ഏയ് കൊച്ച
സുനി.
അത് തന്നെ ബ്രോ, വലിയ ഉപകാരം. പോട്ടാ, വാ.
ഗ്രീഷു, ശശി അണ്ണ.
ശശി ഞാനല്ല, നീയാണ് ശശി. എടാ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അവൻ്റെ കൂടെ പോവും പോവുന്നു. അവന്റെ ഒരു ഭാര്യ. എന്താടാ നിനക്ക് വട്ടായടാ?
അയ്യോ അയ്യോ, എനിക്കല്ല വട്ട്, ലോ ലവക്കാട് വട്ട്.
എന്താടാ നീ പറഞ്ഞത്?
എന്റെ പൊന്ന് ശശി അണ്ണ, എത്ര കാലം കൊണ്ട് ഞാൻ അന്വേഷിച്ച് നടന്ന് കിട്ടിയെന്നറിയാം അവനെ. പാടുപെട്ടാണ് ഞാൻ അവനെ കണ്ടെത്തിയത്.
എന്തിന്?
എവളെ എന്റെ തലേന്ന് നൂഴിപ്പിച്ച് ഇവിടെ ഇത്രയും നാള് ഞാൻ കടന്ന് അനുഭവിച്ചു, ഇനി അവൻ കൊണ്ട് വെച്ച് അനുഭവിക്കട്ടെ. ഇനി വേണം എനിക്കൊന്ന് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ. ഉം. പാര് ശശിയായി, അവ ശശിയായി.